Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇവിടെ നോക്കാൻ പോകുന്നത് ഫുൾ മൂൺ എനർജിയിൽ നിങ്ങൾക്ക് വരുന്ന മാറ്റങ്ങൾ എന്താണ് എന്നുള്ളതാണ്. എന്ത് സന്തോഷമാണ്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. ഫുൾ മൂൺ തുടങ്ങി 3 ദിവസം നിങ്ങൾക്ക് നല്ല എനർജി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ വീണ്ടും നിങ്ങൾക്ക് അതിൻ്റെ എനർജി ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ സാധ്യമാകുമോ, എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്ക് ഇത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ ഹൈ പ്രിസ്റ്റസ് എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് താഴെ വീണിരിക്കുന്നതാണ്. Four of cups, four of വാൺസിൻ്റെ energy ഉണ്ട് ഇവിടെ. Three of pentacles, strength, queen of pentacles, chariot വന്നിരിക്കുന്നു. നയൻ ഓഫ് കപ്സിൻ്റെ energy, seven of wands, the world, eight of cups.
Bottom of the deck വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇപ്പോൾ ഇൻഡിപെൻഡന്റ് ആവാൻ കഴിയുന്നുണ്ട്. ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. അത് ഏതൊരു കാര്യത്തിലായാലും കിരീടം വെച്ച് വാഴാനുള്ള ഒരു സമയം നിങ്ങളിലേക്ക് അടുത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കിരീടം വെച്ച് വാഴുക എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സ്ഥലത്തേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡ്രസ്സ് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും മെറ്റീരിയലിസ്റ്റിക് തിങ്സ് എന്തായാലും നിങ്ങൾക്കതൊക്കെ സാധ്യമായി വരുന്നു. ഡിവൈൻ ബ്ലെസ്സിങ്സും ഒപ്പം തന്നെ നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരുടെയും അനുവാദമില്ലാതെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനുള്ള ഒരു പ്രവണത നിങ്ങൾക്ക് ലഭിക്കുന്നു. അത് നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്വാതന്ത്ര്യമായി നിങ്ങൾ കണക്കാക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഒരു സന്തോഷത്തിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ചിലപ്പോൾ ജോലിയൊക്കെ നോക്കിയിരിക്കുന്നവർക്ക്, അതാണ് ഇവിടെ കിരീടം വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ ജോലിയൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് ജോലി ലഭിക്കാനുള്ള എനർജി ഇവിടെ കണ്ടില്ലേ? ഇവിടെ സമാധാനം വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളിലേക്ക് സമാധാനം വരുന്നുണ്ട്, സന്തോഷം ലഭിക്കുന്ന എനർജിയാണ്. കാരണം സ്വന്തം കാലിൽ നിൽക്കുക എന്ന് പറയുന്നത് തന്നെ എന്താണ്? മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാനുള്ള ഒരു കഴിവ് അല്ലേ? അവിടെ തന്നെ മനസ്സിന് നല്ല സമാധാനം കിട്ടും. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ എത്തരത്തിലുള്ള എനർജിയിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങളത് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടെ സോഡ് എന്ന് പറയുന്നത് സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ നമ്മൾ ഫസ്റ്റ് വന്നിരിക്കുന്ന ഹൈപ്രിസ്റ്റസ് എനർജിയാണ്. കാരണം ഇവിടെ നിങ്ങൾ ഇൻറ്റ്യൂട്ടീവ് ആകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് നല്ല ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. പലരും മാനിഫെസ്റ്റേഷൻ വർക്കിലാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് നിങ്ങളിപ്പോൾ ദൈവികമായ ചിന്തകളിൽ മുഴുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്. സ്പിരിച്വലി നിങ്ങൾ കണക്ട് ആവുന്ന സ്പിരിച്വൽ ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് നിങ്ങളിവിടെ കൂടുതലായിട്ട് ഇടപെടാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. കാരണം ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകും, നല്ലതേതാണ് മോശം ഏതാണ്. നിങ്ങളിപ്പോൾ കുറച്ചുകൂടി പരിശ്രമിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. നേടേണ്ടത് എനിക്ക് നേടണം, എനിക്കെന്താണ് ആവശ്യം അതെനിക്ക് നേടിയെടുക്കണം എന്നുള്ള ഒരു വാശിയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ എസ് ഓർ നോ പറയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഇപ്പോഴാണ് അതിൻ്റെ മാനസികമായ ആ ഒരു സാന്നിധ്യം ഉണ്ടായി വരുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ നിങ്ങൾ മടി പിടിച്ചിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഇല്ല, കയ്യിലില്ല, സാമ്പത്തികം ചോദിക്കുമ്പോൾ എന്താണ് നിങ്ങൾ കയ്യിലില്ല എങ്കിൽ കൂടെയും മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിച്ചിരുന്നു. കാരണം ഇല്ല എന്ന് പറയുന്നത് എന്തോ ഒരു മോശമായിട്ട് നിങ്ങൾ കരുതിയിട്ടുണ്ടാവും അല്ലേ? അവരോട് എങ്ങനെയാണ് ഇല്ല എന്ന് പറയുന്നത്? അതുപോലെ മറ്റു പല കാര്യങ്ങളായാലും ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്കത് ഇല്ല എന്ന് പറയാൻ, തീർത്തും അത് പറയാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. നിങ്ങൾ കോൺഫിഡൻ്റ് ആവുന്നു. കൂടുതലായിട്ട് നിങ്ങൾക്ക് കോൺഫിഡൻസ് വർദ്ധിച്ച് നിങ്ങൾ വേറെ ഒരു ലെവലിലേക്ക് മാറാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. എന്ത് ജോലി കിട്ടിയാലും ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണം എനിക്കൊരു ചെറിയ ജോലി വേണം എന്നൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. അഫർമേഷൻ ഒരുപാട് 21 ദിവസം കംപ്ലീറ്റ് ചെയ്യുകയാണ്. എന്തിനു വേണ്ടി? ചെറിയൊരു ജോലി കിട്ടിയാലും ഞാനത് അതിൽ സംതൃപ്തിയോടുകൂടി മുന്നോട്ട് പോയിക്കൊള്ളാം എന്നുള്ള ആ ഒരു അഭിപ്രായത്തിൽ. പക്ഷെ അതിനായിട്ട് നിങ്ങളിവിടെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ലഭിച്ചിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് കഷ്ടപ്പെട്ടാലും ഡേ ആൻഡ് നൈറ്റ് നിങ്ങൾ കഷ്ടപ്പെട്ടാലും ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ നിങ്ങൾ തയ്യാറാവുന്ന ഒരു സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അതുപോലെ ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡിവൈനിൽ നിന്ന് ഒരു ഗിഫ്റ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കിട്ടിയതിൽ സംതൃപ്തി ഇല്ല, നിരാശയാണ്. പക്ഷെ ഒന്ന് കിട്ടാൻ വേണ്ടി നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന അവസ്ഥയാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഡിവൈനിൽ നിന്ന് ഒരു ഗിഫ്റ്റ് ലഭിക്കാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കും. കാരണം നിങ്ങൾ ചിലപ്പോൾ മുൻപേ തന്നെ എഫർട്ട് എടുത്തിട്ടുണ്ടാവാം, ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവാം ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി. അപ്പോൾ അത് നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഫോർ ഓഫ് വാൻസിന്റെ എനർജിയാണ്. വളരെ മനോഹരമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർ ഓഫ് വാൻസ് കണ്ടില്ലേ, നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുകയാണ്. നിങ്ങളിൽ പലരും ഇപ്പോൾ ഏഞ്ചൽ നമ്പർ 1111 കാണുന്നുണ്ടാവും. പലരും എപ്പോഴും ചിലപ്പോൾ ഫോണിൽ കാണുന്നുണ്ടാവും, തുടർച്ചയായിട്ട് റിപ്പീറ്റ് ആയിട്ടൊക്കെ കാണുന്നുണ്ടാവും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളുടെ ജീവിതത്തിന് ഒരു മാറ്റത്തിന്റെ തുടക്കമായിട്ടുണ്ട്. മാറ്റത്തിന്റെ തുടക്കമേ ആവുന്നുള്ളൂ, അല്ലാതെ മാറ്റം വന്നിട്ടില്ല. കാരണം വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു മാറ്റത്തിന്റെ തുടക്കം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. നിങ്ങൾക്കതിന് യോഗ്യതയുണ്ട്. കാരണം നിങ്ങൾ അതിനായിട്ടൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾ ആത്മീയപരമായ ഉണർവിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ലഭിക്കും നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ. വിവാഹം നടക്കാത്തവരുടെ കാര്യങ്ങളിൽ ഭംഗിയായിട്ട് പല കാര്യങ്ങളും നടന്നു പോകുന്നു. അതുപോലെ വീട് വെക്കേണ്ടവർക്ക്, വാഹനം വാങ്ങിക്കേണ്ടവർക്ക്, കുഞ്ഞുങ്ങളെ നോക്കിയിരിക്കുന്നവർക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ സന്തോഷിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പുതിയ വീട്ടിലേക്കുള്ള പാലുകാച്ചൽ ചടങ്ങ്, കുട്ടികളുമൊത്ത് സന്തോഷപൂർവ്വം ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്ന എനർജിയും ഇവിടെയുണ്ട്. ഇവിടെ എല്ലാ കാര്യങ്ങളും സന്തോഷമായിട്ട് നിങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം ബ്യൂട്ടിഫുൾ എനർജിയാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ വ്യത്യാസം, മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങുന്നു. ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാനുള്ളത് തന്നെയാണ് എന്നാണ് ഇവിടെ കാണുന്നത്.
ഈ ഒരു എനർജിയിൽ നിങ്ങളിൽ പലർക്കും ഒരുപാട് സന്തോഷത്തിൻ്റെതായ അവസരങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് കാണാൻ കഴിയുന്നു. അതുപോലെ ത്രീ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജി, പെൻഡക്കിൾ എർത്ത് സൈൻ ആണ് പറഞ്ഞല്ലോ. ഇവിടെ വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ ഈ ത്രീ ഓഫ് പെൻഡക്കിൾസ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ നിങ്ങൾ രണ്ടും മൂന്നും പേര് കൂടി ചേർന്ന് എന്തൊക്കെയോ നിങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവാം. ഇപ്പോൾ ചിലപ്പോൾ ചാനലുകൾ തുടങ്ങുന്നവരുണ്ടാവാം, അതുപോലെ തന്നെ യൂട്യൂബ് ചാനലുകൾ തുടങ്ങുന്നവരുണ്ടാവാം, അതുപോലെ മറ്റ് പല കാര്യങ്ങളും, ഏതെങ്കിലും കടയുടെ നിർമ്മാണം, അതുപോലെ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ ബിസിനസ്സുകൾ തുടങ്ങാൻ രണ്ടും മൂന്നും പേർ ചേർന്നിട്ട്, അല്ലെങ്കിൽ ചില തയ്യൽ കടകളാകാം, എന്തുമായിക്കോട്ടെ, നിങ്ങൾക്കത് സക്സസ്സിലേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സ്ട്രെങ്ത്, എന്തുകൊണ്ടാണ് അതൊക്കെ സക്സസ്സിലേക്ക് പോകാൻ കഴിയുന്ന? സ്ട്രെങ്ത് കൈവരിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. നമ്പർ 8 ആണ്. ശനീശ്വരന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം ഇവിടെ ഏതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് എത്ര ഒബ്സ്റ്റക്കിൾസ് നിങ്ങളിലേക്ക് വന്നോ, ചലഞ്ചസ് വന്നോ നിങ്ങളിലേക്ക്, അവിടെ നിന്ന് നിങ്ങൾക്കതിനെ ഓവർകം ചെയ്യാനുള്ള കഴിവ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു സക്സസ്സിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും. ഓടിപ്പോകുന്ന സിംഹത്തെ പിടിച്ചു നിർത്തണമെങ്കിൽ ചെറിയ കാര്യമാണോ? ഇല്ല. അതിനെന്തൊക്കെയാണ് ആവശ്യം എന്ന് കരുതിയാലും അതിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാൻ സാധിക്കുന്നു. അപ്പോൾ അത്രമാത്രം വലിയ പ്രശ്നങ്ങളെയാണ് നിങ്ങൾ ഇവിടെ നേരിടാൻ പോകുന്നത്, നേരിട്ട് വിജയം വരിക്കാൻ പോകുന്നത്. വിജയം, സക്സസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കാരണം ഒത്തിരി ഒത്തിരി കാലം കൊണ്ട് ബുദ്ധിമുട്ടേറിയ എന്തെങ്കിലും നിങ്ങൾ ലക്ഷ്യമാക്കി വെച്ചിട്ടുണ്ടാവും, അത് നേടിയെടുക്കണമെന്ന്. അത് നിങ്ങളുടെ ക്ഷമയും അതുപോലെ തന്നെ മനോനിശ്ചയം അല്ലെങ്കിൽ മനസ്സിന്റെ നിശ്ചയദാർഢ്യം കൊണ്ടും ക്ഷമ കൊണ്ടും സഹനശക്തി കൊണ്ടും ഒക്കെ നിങ്ങളതിനെ സ്നേഹം കൊടുത്തും ക്ഷമ പാലിച്ചും ഒക്കെ നിങ്ങളതിനെ കൈപ്പിടിയിൽ ഒതുക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടേറിയ ഏതോ ഒരു സാഹചര്യത്തിനെ നിങ്ങൾ മെരുക്കിയെടുക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ കിട്ടാൻ ബുദ്ധിമുട്ടേറിയ എന്തെങ്കിലും ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ടാവും, അല്ലെങ്കിൽ കിട്ടത്തില്ല എന്ന് വിചാരിച്ചിരുന്ന ഏതെങ്കിലും വ്യക്തികളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കിട്ടുന്നതുമാകാം. ഒരിക്കലും ഇനി തിരിച്ചു വരില്ല എന്നൊക്കെ പ്രതീക്ഷിച്ച് നിങ്ങൾ ഉപേക്ഷിച്ചിരുന്ന ചില വ്യക്തികളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാവുന്നതാണ്. അത്രമാത്രം നിങ്ങൾക്കൊരു ഡിവൈൻ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ നിഷ്കളങ്കരായ ആൾക്കാരാണ് എന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ടൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വഴിയെ വരാൻ കഴിയുന്നു എന്ന് കാണുന്നുണ്ട്. ഒരു പാഠം അതിനു മുൻപായിട്ട് നിങ്ങൾ പല കാര്യങ്ങളിലും ഇറങ്ങിപ്പുറപ്പെട്ട തോൽവി നേടിയിട്ടുള്ളവരാകും. അതിൽ നിന്നും പാഠം പഠിച്ചിട്ടാണ് ഇവിടെ ഇത്രമാത്രം വളരെ ശക്തിയേറിയ ചില കാര്യങ്ങളിലേക്ക് മുന്നിട്ട് വരാൻ കഴിയുന്നത്, ഇത്തരത്തിലുള്ള വിജയത്തിലേക്ക് നിങ്ങൾക്ക് അടുക്കാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു വിജയം നിങ്ങളിലേക്ക് വരുന്നുണ്ട് തീർച്ചയായിട്ടും. ഇവിടെ അടുത്തതായിട്ട് ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കേൾക്കാമെന്ന് കരുതുന്നു.
ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും ഇവിടെ കണ്ടില്ലേ, ഇവിടെ ആഗ്രഹിച്ച കാര്യത്തിൽ സാമ്പത്തികം നേടാൻ സാധിക്കുന്നു. ചിലപ്പോൾ ചില ജോലികൾ, ഫെമിനിൻ എനർജിയാണ്, ചിലപ്പോൾ ചില ജോലികൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. അത്രമാത്രം സാമ്പത്തിക ബുദ്ധിമുട്ടിനെ നിങ്ങൾക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അതുപോലെ ചാരിയട്ട് സക്സസ് ആണ് വരുന്നത്. Chariot success, victory and success ആണ്. വാഹനം വാങ്ങിക്കുന്നവർക്ക് വാഹനം വാങ്ങിക്കുക, ലൈസൻസ് എടുക്കാനുള്ളവർക്ക് പുതിയ എന്തോ കാര്യത്തിന് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് വന്നു ചേരും. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിച്ചിരിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. പോസിറ്റീവായാലും കാര്യങ്ങൾ നെഗറ്റീവായാലും അതിനെല്ലാം കൂട്ടിച്ചേർത്ത് എനിക്കിതൊന്നുമല്ല, നിസ്സാരമായ രീതിയിൽ നിങ്ങൾക്ക് സക്സസിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കയ്യിലൊരു കടിഞ്ഞാൺ പോലും ഇല്ലാതെ ഒരു കുതിരവണ്ടി ഓടിക്കുക എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണത് സാധിക്കുന്നത്? ഡിവൈൻ ബ്ലെസ്സിങ്സ് കൊണ്ട് അല്ലെ, നിശ്ചയദാർഢ്യം കൊണ്ട്, അതുപോലെ കോൺസെൻട്രേഷൻ, നിങ്ങൾക്ക് അമിതമായ കോൺസെൻട്രേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യത്തെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങളത് ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ അടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് അടുക്കുന്ന ആ ഒരു ഏകാഗ്രതയോടുകൂടി അതിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കയ്യിലൊതുക്കാൻ സാധിക്കും. അങ്ങനെ ആ ഒരു സക്സസ് നിങ്ങൾക്ക് നേടാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ പലർക്കും ജോലി ലഭിക്കാനുള്ള എനർജിയും ഇവിടെയുണ്ട്. അതുപോലെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്, മാനിഫെസ്റ്റേഷൻ വർക്ക് നടത്തുകയാണ് ഇവിടെ. നയൻ ഓഫ് കപ്സ് സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കുന്നു. എന്തെങ്കിലും 9 എന്ന് പറയുമ്പോഴെന്താണ് ഇവിടെ 10 ആയിട്ടില്ല, എന്നാൽ കൂടെയും സന്തോഷം അനുഭവിക്കുകയാണ്. ചിലർക്കാണ് പരിപൂർണത വന്നാൽ മാത്രമേ സന്തോഷം അനുഭവിക്കാൻ സാധിക്കത്തുള്ളൂ. നിങ്ങളിൽ പലർക്കും അത് കംപ്ലീറ്റ് കിട്ടിയില്ലെങ്കിൽ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പഠിച്ചു കഴിഞ്ഞ് മുന്നോട്ട് വരികയാണ് അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് 9 കിട്ടിയാലും നിങ്ങൾ അത്രമാത്രം സംതൃപ്തരാകുന്നു എന്നുള്ളതാണ്, സഫലത കൈവരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Cup water sign, Cancer, Scorpio, Pisces energy. അപ്പോൾ ഇവിടെ അടുത്തതായിട്ട് സെവൻ ഓഫ് വാൻസ് ആണ്. പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ട്, ചുറ്റിനും നല്ല പോലെ പ്രശ്നങ്ങളുണ്ട്. ഇതിനെല്ലാം മറികടന്ന് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. മറികടക്കാൻ നിങ്ങൾ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ മറികടന്ന് നിങ്ങൾ പ്രയത്നിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് ഫലമുണ്ടാകുന്നു. കാരണം എന്താണ്? വേൾഡ് പഴയതിനെല്ലാം കഴിഞ്ഞിട്ട് പുതിയ ചില കാര്യങ്ങളിലേക്ക് മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് കഴിയും. അതാണ് ഇവിടെ കാണുന്നത്. വേൾഡ് എന്ന് പറയുമ്പോഴെന്താണ്? പലർക്കും വിദേശത്ത് പോകാൻ, എബ്രോഡ് പോകാനുള്ള സാധ്യത. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ സക്സസ് ആണ്. ആദ്യം തന്നെ നിങ്ങൾക്ക് ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് വരാൻ സാധിക്കും. അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ സാമ്പത്തികപരമായിട്ടും മറ്റ് പ്രണയപരമായിട്ടും റിലേഷൻഷിപ്പിലെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ബുദ്ധിപൂർവ്വം നിങ്ങൾ ചിന്തിക്കുന്ന ഏതൊരു കാര്യത്തിലായാലും ആവേശത്തോട് ചിന്തിക്കുന്ന ഏത് കാര്യത്തിലായാലും നിങ്ങൾക്ക് പുതിയ തുടക്കങ്ങളും മാറ്റങ്ങളും കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് ഇപ്പോൾ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഒരുപാട് കാലം കൊണ്ട് അബ്രോഡ് പോകാനിരിക്കുന്നവർക്ക് ആ ആഗ്രഹം ചിലപ്പോൾ സഫലമാകുന്ന എനർജിയാണ്. അവിടെ നല്ല ജോബ് കിട്ടാനും അല്ലെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതും, വിവാഹം കഴിഞ്ഞ് അങ്ങോട്ട് പോകാനും അവിടുന്ന് വിവാഹം കഴിച്ച് നാട്ടിലേക്ക് വരാനും ഒക്കെ സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. എല്ലാത്തിലും നിറഞ്ഞ ഒരു സന്തോഷത്തിൻ്റെതായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. 21 ആണ്, 3 ആണ് നമ്പർ. ഇവിടെ സൗഭാഗ്യമാണ്. അതായത് വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ, നവഗ്രഹങ്ങളിൽ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അടുത്തതായിട്ട് 8 ഓഫ് കപ്സിന്റെ എനർജിയാണ്. 8 ആണ് നമ്പർ. ഇവിടെ സ്ട്രെങ്ത് 8 ആണ്. ഇവിടെ 88 വന്നിട്ടുണ്ട്. 88 അല്ല, 888 ഇവിടെ വന്നിട്ടുണ്ട്. 8 ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ സ്ട്രെങ്ത് വന്നിരിക്കുന്നു. 8 ഓഫ് കപ്സ് വന്നിരിക്കുന്നു. ഈ ഒരു കാര്യങ്ങളിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്ത് വേണ്ടെന്ന് വെച്ചോ അതിനെ ഉപേക്ഷിക്കാനുള്ള കഴിവുണ്ടാകുന്നു. ഇതുവരെ നിങ്ങൾക്കതിനെ ഉപേക്ഷിക്കലെന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരുന്നു അല്ലേ? അത് നിങ്ങളുടെ ജീവിതത്തിൽ സാധിക്കുകയേ ഇല്ലായിരുന്നു. ചില വ്യക്തികളെ ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് പറ്റില്ലായിരുന്നു. ചില കാര്യങ്ങൾ, ടോക്സിക് ആയിട്ടുള്ള ചില എനർജീസിനെ നിങ്ങൾക്ക് കളയണമെന്ന് തോന്നുന്നു, പക്ഷെ അത് നിങ്ങൾക്ക് കളയാൻ പറ്റുമായിരുന്നില്ല. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതിനെ ഉപേക്ഷിക്കാൻ കഴിയുന്നു. അങ്ങനെ നിങ്ങൾക്ക് നല്ല സന്തോഷത്തിലേക്ക് വരാൻ സാധിക്കുന്നു. നിങ്ങളുടെ ഹൃദയം നിറഞ്ഞ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നെഗറ്റീവ് എനർജി ഇല്ല, പോസിറ്റീവായിട്ടുള്ള എനർജി മാത്രമാണ് നിങ്ങളിപ്പോൾ നിറച്ചു വെച്ചിരിക്കുന്നത്. അതാണ് നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്ങിലൂടെ കിട്ടുന്നതും അല്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ട എന്ന് വെക്കുന്ന കാര്യങ്ങളെല്ലാം വേണ്ടെന്ന് വെക്കാം. വീണ്ടും ആ എനർജി കൊണ്ടുവരികയും ചെയ്യാൻ പാടില്ല. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ കഴിയും തോറും നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ ഊർജം, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഊർജത്തെ നിങ്ങൾക്ക്, എനർജിയെ നിങ്ങൾക്ക് ആഗിരണം ചെയ്യാൻ കഴിയുകയും സന്തോഷം നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഫുൾ മൂണിന്റെ എനർജി ഒന്ന് നോക്കാം. Show the world the real you. നിങ്ങൾ ആരാണ്? കണ്ടില്ലേ, ഇത്രയൊക്കെ കഴിവുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഒരുപാട് ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആകപ്പാടെ ആളുകൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ നിങ്ങളുടെ കഴിവുകൾ എന്ത് കഴിവാണ് നിങ്ങളിൽ ഉണ്ടായിരുന്നത്, നിങ്ങൾ എന്താണ് ആകർഷിച്ചെടുക്കാൻ ശ്രമിച്ചിരുന്നത്, നിങ്ങൾക്ക് എന്താണ് ലഭിച്ചത് എന്ന് കാണിച്ചു കൊടുക്കണം ഈ ലോകത്തെ. മറ്റുള്ളവരെ അത് കാണിച്ചു കൊടുക്കണം. അസൂയ കൊണ്ടിരുന്ന, നിങ്ങളുടെ ഉയർച്ചയിൽ അസൂയ കൊണ്ടിരുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ താഴ്ചയിൽ സന്തോഷിച്ചിരുന്ന ആൾക്കാർക്ക് ഒരു പാഠമാകണം നിങ്ങൾ. മനസ്സിലാക്കുന്ന അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യ കാര്യമാണ്.
Step out of your comfort zone. ഇവിടെ നോർത്ത് നോഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഇപ്പോഴൊരു കംഫർട്ട് സോണിലാണ്. കാരണം എന്താണ്? ഇപ്പോൾ എനിക്ക് ഉള്ളതൊക്കെ മതി, അല്ലെങ്കിൽ വേറെ ഒന്നും പരിശ്രമിക്കാൻ എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കംഫർട്ട് സോണ് ആയിരിക്കും നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്നത്. കംഫർട്ട് സോണിലായിരിക്കും ഇരിക്കുന്നത്. പക്ഷെ അവിടെ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വരേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇതിൽ കൂടുതലായി പല കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാനുണ്ട്. മനസ്സിലായി? ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിലല്ല നിങ്ങൾ ഇരിക്കേണ്ടത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്കിതിലും വലുതായിട്ട് പല കാര്യങ്ങൾ നേടാനുണ്ട്, അതുകൊണ്ട് ഞാൻ ഇനിയും ഇങ്ങനെയല്ല, കുറച്ചുകൂടി ഉഷാറാകേണ്ടതുണ്ട്, കുറച്ചുകൂടി കാര്യങ്ങളിൽ മുന്നിട്ടിറങ്ങേണ്ടതായിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിൽ കുറച്ചുകൂടി പ്രോഗ്രസ് വരുത്തേണ്ടതായിട്ടുണ്ട്, എനിക്ക് ലഭിക്കേണ്ട ജോലി ഇതല്ലായിരുന്നു, ഞാൻ മറ്റൊന്നായിരുന്നു എനിക്ക് വേണ്ടത്, ഞാൻ അതിനായിട്ട് പരിശ്രമിക്കും. അല്ല എങ്കിൽ എനിക്ക് എൻ്റെ പരാജയത്തിന് കാരണം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് വരികയാണ് വേണ്ടത്. അങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏറ്റവും നല്ല വിജയമുണ്ടാകും. അത് നിങ്ങൾക്ക് ലോകത്തിന്റെ മുൻപിൽ കാണിച്ചു കൊടുക്കാനും കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അഡ്ജസ്റ്റ്മെന്റ്സ് are required. കണ്ടില്ലേ, പലതരത്തിലും ആവശ്യമാണ്. നമ്മൾ അഡ്ജസ്റ്റ്മെന്റുകൾ ഇവിടെ ആവശ്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇപ്പോൾ നിങ്ങൾ മറ്റുള്ളവരോട് സഹകരിക്കുമ്പോൾ പല വിധത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കും നിങ്ങൾ തയ്യാറാകണം. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്ത ഒരു ജീവിതമില്ല. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും നിങ്ങൾക്ക് വ്യക്തിബന്ധങ്ങളിലായാൽ പോലും വിട്ടുവീഴ്ചകൾ അനിവാര്യമാണ്. അത് ചെയ്തേ മതിയാകൂ. ഇല്ല എങ്കിൽ കടുംപിടുത്തം പിടിവാശി ഒന്നും പാടില്ല. ഒന്ന് തോറ്റുകൊടുക്കാൻ നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ അതുവഴി നമുക്ക് മറ്റ് പല സന്തോഷങ്ങളിലേക്കും ഇറങ്ങിത്തിരിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ പല സന്തോഷങ്ങളും നമുക്ക് തന്നെ അനുഭവിക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ അതുപോലെ മാറ്റങ്ങൾ ഉണ്ടാവും, മാറ്റങ്ങളെ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവണം തീർച്ചയായിട്ടും. അല്ലാത്ത ഒരു ലൈഫ് ലൈഫല്ല. മനസ്സിലായോ? ഇവിടെ the end of a tough cycle approaches. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ചില കാര്യങ്ങളൊക്കെ ഇവിടെ അവസാനിക്കാൻ പോകുന്നുണ്ട്. ഇത് end of a tough cycle approaches ആണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കടക്കുന്നു എന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇതൊക്കെ ഇവിടെ അവസാനിക്കാറായിരിക്കുന്നു എന്നുള്ള നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അവസാനിക്കാറായിട്ടുണ്ട് ഈ ഒരു സമയത്ത്. കാരണം നിങ്ങൾ പലരും അഫർമേഷൻസ്, മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യുന്നുണ്ട്, ദൈവത്തെ കൂടുതലായിട്ട് വിളിക്കുന്നുണ്ട്, സ്പിരിച്വൽ ആയിട്ടുള്ള അവേക്കണിങ് നിങ്ങൾക്ക് വന്നിരിക്കുന്നു, കണക്ഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതെല്ലാം സാധിച്ചു കിട്ടുന്നതാണ്. അങ്ങനെയുള്ള ഈ ബുദ്ധിമുട്ടേറിയ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് വരാൻ കഴിയും. അല്ല എങ്കിൽ അതൊരു മറ്റൊരു പരീക്ഷണത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്കത് പറ്റിയില്ല എങ്കിൽ കുറച്ചുകൂടി കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കി കുറച്ചുകൂടി മുന്നോട്ട് വരാൻ വന്ന് അവിടെ സക്സസ് നേടാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Confidence is your key to success. നിങ്ങളുടെ വിജയത്തിന്റെ താക്കോലെന്ന് പറയുന്നത് എന്താണ്? കോൺഫിഡൻസ് ആണ്, ആത്മവിശ്വാസം. ഇതില്ല എങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് വിജയം ലഭിക്കുമോ? ഒരിക്കലുമില്ല. അപ്പോൾ കോൺഫിഡൻസ് എന്ന് പറയുന്നത് കോൺഫിഡൻ്റ് ആവണം ഏതൊരു കാര്യത്തിലും. എക്സാം എഴുതാൻ പോയി, അവിടെ ചെന്നിട്ട് ഓ എന്താ എനിക്കറിയത്തില്ല, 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 അപ്പോൾ എഴുതിയേക്കുന്നതെല്ലാം തെറ്റ്. എക്സാം കഴിയുമ്പോഴോ ഞാൻ ജയിക്കത്തില്ല, ഞാൻ ജയിക്കത്തില്ല, ഞാൻ ജയിക്കത്തില്ല, ഇത് തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ജോലിക്കാര്യത്തിലായാലും ഇങ്ങനെയുള്ള ചിന്തകൾ, അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങളായാലും എനിക്ക് കിട്ടത്തില്ല, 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 ഇങ്ങനെ ഈ നെഗറ്റീവ് എനർജി പറഞ്ഞുകൊണ്ടിരിക്കും തോറും നിങ്ങൾക്ക് അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ കോൺഫിഡൻ്റ് ഇല്ലായ്മയാണ് ഈ ഒരു തോൽവി നിങ്ങളിലേക്ക് വരുത്തി വെക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള തോൽവികളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരണമെങ്കിൽ എന്താണ് ഏറ്റവും അത്യാവശ്യം? നിങ്ങൾക്ക് കോൺഫിഡൻസ് അത്യാവശ്യമാണ്, ആത്മവിശ്വാസം. ആത്മവിശ്വാസം വേണമെങ്കിൽ എന്താണ്? കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയിരിക്കണം. ആ കാര്യങ്ങളുടെ ആഴത്തിലേക്ക് ഇറങ്ങി അതിനെ പഠിക്കാൻ കൂടി ശ്രമിച്ചിരിക്കണം. മനസ്സിലായി? അപ്പോൾ ഇവിടെയാണ് നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവാൻ പോകുന്നത്. The answers you need are coming. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് നിങ്ങൾ ആവശ്യപ്പെടുന്ന ചോദ്യങ്ങളുടെ ഉത്തരമുണ്ടല്ലോ, അത് വരാറായിട്ടുണ്ട്, അത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കാറായി, അതിനുള്ള സമയമായി. ഞാൻ പറയാറുണ്ടല്ലോ, നിങ്ങൾക്ക് പല കാര്യങ്ങൾക്കും പല കാര്യങ്ങളും നിങ്ങളിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉള്ള ഉത്തരങ്ങളൊക്കെ വരാറായിട്ടുണ്ട് നിങ്ങളിലേക്ക് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നമുക്ക് ചാൻസ് എടുക്കാവേ. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഈ വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ഭാഗ്യം മാറി മറിയുന്നു, ഭാഗ്യചക്രം മാറുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെതായ സമയം വരുന്നുണ്ട്. പലരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ സാധ്യമാകാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും അതുപോലെ തന്നെ സ്റ്റാറാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു സ്റ്റാർ ആവാനുള്ള സാധ്യതയാണ് കാണാൻ കഴിയുന്നത്. ഒരു സ്റ്റാറായിട്ട് നിങ്ങൾക്ക് തിളങ്ങാൻ കഴിയുന്നുണ്ട്. കാരണം നിങ്ങൾ ഉയർച്ചയിലേക്ക് വരുന്നുണ്ട്. ഉയർച്ച നിങ്ങൾ എങ്ങനെയാണ് വരുന്നത്? ഇവിടെ കണ്ടില്ലേ, ഫസ്റ്റിലെ ഹൈ പ്രീസ്റ്റസ് എനർജി വന്നപ്പോഴേ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് പലർക്കും ഇൻഡ്യൂഷൻ പവർ വർദ്ധിച്ചു വരുന്നുണ്ട്. ആ ഒരു ഇൻഡ്യൂഷൻ പവർ മാത്രം മതി നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് വരാൻ. നിങ്ങളെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്ന ഒരേ ഒരു കാര്യമാണ് ഇൻഡ്യൂഷൻ പവർ. ആ ഇൻഡ്യൂഷൻ പവർ വർദ്ധിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ മെഡിറ്റേഷൻ ചെയ്തുള്ള ആ ഒരു എനർജിയാണ്. മനസ്സിലായി? മെഡിറ്റേഷനിലൂടെ കിട്ടുന്ന എനർജിയാണ് നിങ്ങളുടെ ഉള്ളം ശുദ്ധമാകുന്നത്. ആ ശുദ്ധമാകുന്ന എനർജിയിലൂടെയാണ് ചക്രാസ് ആക്റ്റീവ് ആകുന്നത്. അങ്ങനെ ചക്രാസ് ആക്റ്റീവ് ആകുമ്പോഴാണ് നിങ്ങൾക്ക് ഉയരത്തിലേക്ക് വരാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പം ഉണ്ട്. ഉയരത്തിലേക്ക് നിങ്ങൾ വരുന്നത് എങ്ങനെയാണ്? ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സോട് കൂടിയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് സ്റ്റാർ ആവാൻ കഴിയുന്നു പല കാര്യങ്ങളിലും എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെയും അതുപോലെ തന്നെയാണ് കാണുന്നത്. ഇവിടെ സ്റ്റാർ തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഇപ്പോൾ സക്സസിൻ്റെതാണ് എന്നാണ് കാണുന്നത്. ഇതുപോലെ ഇവിടെ എന്താണ്, ഇവിടെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് ധാരാളമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. സാമ്പത്തികപരമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് കുറച്ചൊന്ന് അഭിവൃദ്ധി വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെ എന്താണ്, ഇവിടെ നിങ്ങൾ ക്ഷമ പാലിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് കാണുന്നുണ്ട്. ടോട്ടോയ്സ് ആണ്, പേഷ്യൻറ്റിൻ്റെ ആളാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ക്ഷമ കാണിക്കേണ്ടതായി, ക്ഷമിച്ച് കാത്തിരിക്കേണ്ടതായ കാര്യങ്ങളുണ്ടോ? അപ്പോൾ അവിടെ എങ്ങും ക്ഷമ പാലിക്കണം. പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരണമെങ്കിൽ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യേണ്ട അത്യാവശ്യമുണ്ടായിരിക്കാം. അവിടെ നിങ്ങൾ ധൃതി പിടിക്കാൻ പാടില്ല. ധൃതി എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ പരാജയത്തെ കൊണ്ടെത്തിക്കുന്നതാണ്. അതേസമയത്ത് ക്ഷമിച്ചിരുന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് വിജയം നേടാൻ കഴിയും എന്ന് പറഞ്ഞതുപോലെ ഏതൊരു കാര്യത്തിൽ ഇപ്പോൾ ക്ഷമ പാലിക്കണം, അവിടെ നിങ്ങൾ ക്ഷമ പാലിച്ചിരിക്കണം എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ഏഞ്ചലിന്റെ അനുഗ്രഹമാണ്, ഏഞ്ചൽ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് കൂടുതലായിട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഇതൊരു പക്ഷിത്തൂവലാണ്, അതായത് ഇവിടെ മയിൽപ്പീലിയാണ് ഈ വന്നിരിക്കുന്നത്. അപ്പോൾ പക്ഷിയുടെ തൂവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് നിങ്ങളിലേക്ക് ഭാഗ്യം കൊണ്ടുവരുന്നതാണ്, പീസ് കൊണ്ടുവരുന്നതാണ്. പീസ് എന്ന് പറയുന്നത് സമാധാനത്തെ തരുന്നതാണ് നിങ്ങളിലേക്ക്. പിന്നെ എവിടെ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്കിപ്പോൾ ഒരു പ്രൈഡായിട്ട് നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രൗഢി കാണിക്കുന്ന അവസരങ്ങളുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ സ്വയം വിചാരിക്കേണ്ടതാണ്. അതിനെ ഒന്ന് സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ആരോടെങ്കിലും നിങ്ങൾക്ക് തട്ടിക്കയറി സംസാരിക്കണം എന്നൊക്കെ തോന്നുന്ന സ്ഥലങ്ങളിൽ നിങ്ങളൊന്ന് കുറച്ചൊന്ന് ക്ഷമ പാലിക്കണം, കുറച്ചൊന്ന് മൗനം പാലിക്കുന്നത് നന്നായിരിക്കും. അതുവഴിയാണ് നിങ്ങളിലേക്ക് സമാധാനം ലഭിക്കുന്നത്, സന്തോഷം ലഭിക്കുന്നത്. മറ്റുള്ളവർ നിങ്ങളെ ആകർഷിച്ച് നിങ്ങളിലേക്ക് നിങ്ങളുടെ സ്വഭാവത്തിലേക്കൊരു ആകർഷണം മറ്റുള്ളവർക്ക് ഉണ്ടാകുന്നത്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വം ആയിട്ട് നിങ്ങൾ തന്നെ മാറാൻ തുടങ്ങും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളെ പലരും ഇഷ്ടപ്പെടാൻ തുടങ്ങുന്നു, പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസ് വരുന്നു എന്നൊക്കെ ഉള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധാരാളമായിട്ട് ദൈവാനുഗ്രഹമുള്ള ഒരു റീഡിംഗ് ആണ് ഇത്. എല്ലാവരിലേക്കും ഒരുപാട് പേർക്ക് നല്ല ദൈവാനുഗ്രഹം വരുന്നുണ്ട്. ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നല്ല പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക എന്ന് പറയുമ്പോഴെന്താണ്, ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമാണ്. ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് ലൈക്ക് ചെയ്യുക എന്ന് പറയുന്നത് എന്താണ്? അത് ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമാണ്. ഏതെങ്കിലും ഒരു സെന്റൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ അവിടെ ഒന്ന് ലൈക്ക് ചെയ്യാവുന്നതാണ്, ഒന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതൊരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണമാണ്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ ഇനിയെങ്കിലും മനസ്സിലാക്കി മുന്നോട്ട് വരികയാണ് വേണ്ടത്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.